നാനൂറ്റി ഇരുപത്തഞ്ച് രൂപ മാത്രമേ വരുന്നുള്ളൂ. രണ്ട് പോയിന്റ് എൺപതാണ്. ഇതാകുമ്പോൾ നമുക്ക് നാനൂറ്റി തൊണ്ണൂറ് രൂപ വരുന്നുള്ളൂ. നൂറ്റി പത്ത് എണ്ണൂറ്റി ഇരുപത് ആ റേഞ്ച് മാത്രമേ വരുന്നുള്ളൂ. ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം വിഷു സ്പെഷ്യലായിട്ട് ഒരുപാട് സെറ്റ് മുണ്ടുകൾ, പുതിയ പുതിയ വെറൈറ്റി സെറ്റ് മുണ്ടുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ ചേച്ചിമാർക്ക് വേണ്ടി ഈ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. അത് നല്ല നിങ്ങൾക്ക് റേറ്റ് കുറവായിട്ട് നല്ല ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന സെറ്റ് മുണ്ടുകളാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. പുതിയതായിട്ട് വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്കൊരു കുറഞ്ഞ ഒരു സെറ്റ് മുണ്ട് നമുക്കിപ്പോൾ പറയുമ്പോൾ ഈ ഒരു വീഡിയോയിൽ നമുക്ക് ഇങ്ങനെ ഒരു ചെറിയൊരു ഫ്ലവ ഫ്ലവറായിട്ട് വരുന്നൊരു സെറ്റ് മുണ്ടാണ്. ഇങ്ങനെ നമുക്കൊരു ബോഡി ഫുള്ളായിട്ട് നമുക്കൊരു ഫ്ലവർ ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് പ്രൈസ് വരുന്നത് ഏകദേശം നാനൂറ്റി പത്ത് രൂപ മാത്രമേ വരുന്നുള്ളൂ. കോട്ടൺ ആണ്. രണ്ട് പോയിന്റ് അറുപതാണ് വരുന്നത്. ഇങ്ങനെയാണ് വരിക. അതിന്റെ ഷോളും വരുന്നുണ്ട്. ചെറിയ അരയിഞ്ച് കട്ടിക്കരയിൽ ആ ഒരു പ്രിന്റും കൂടെ ചെയ്തതാണ്. അപ്പോൾ നാനൂറ്റി പത്ത് രൂപയ്ക്ക് വരുന്ന വെറൈറ്റികളാണ് ഇതൊക്കെ. അതിൽ തന്നെ നമുക്കൊരു കസവിൽ ചെറിയൊരു ടെമ്പിൾ ഡിസൈൻ ആയിട്ട് വരുന്നുണ്ട്. ഒരു ഇഞ്ച് കസവിൽ. ഇതും നമുക്ക് നാനൂറ്റി പത്ത് രൂപ വരുന്നുള്ളൂ. പിന്നെ വീണ്ടും അടുത്തതായിട്ട് ഒരു പ്രിന്റ് വരുന്നുണ്ട്. ഇങ്ങനെ ചെറിയൊരു വള്ളി പോലെ കൊടുത്തിട്ടുള്ള ഒരു സെറ്റ് മുണ്ടാണ്. രണ്ട് പോയിന്റ് അറുപതാണ് വരിക. ഇത് നാനൂറ്റി പത്ത് രൂപ വരുന്നുള്ളൂ. നിങ്ങളുടെ ബഡ്ജറ്റിൽ ഒതുങ്ങിയതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. പെട്ടെന്ന് നിങ്ങളുടെ വീട്ടിലെത്തുന്നതായിരിക്കും. ഇത് നമുക്കൊരു ചെറിയൊരു മയിൽപ്പീലി പ്രിന്റ് ചെയ്തിട്ടുള്ള ബോർഡറിലും ഇതേപോലെ ബോർഡറിലും എല്ലാറ്റിലും നമുക്ക് വരുന്നതാണ്. ചെറിയ മയിൽപ്പീലി പ്രിന്റ് ചെയ്തിട്ടുള്ള സെറ്റ് മുണ്ടാണ്. ഇത് നാനൂറ്റി പത്ത് രൂപയ്ക്കാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. വീണ്ടും അതിന്റെ വേറെ ഒരു വെറൈറ്റി ഇങ്ങനെ ഒരു ചെറിയൊരു ടെമ്പിൾ ഡിസൈൻ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു ടെമ്പിൾ ഡിസൈൻ ആയിട്ട് കൊടുത്തിട്ടുള്ളത്. ഇതും സെയിം നാനൂറ്റി പത്ത് രൂപ വരുന്നുള്ളൂ. അപ്പോൾ അതിന്റെ നമുക്കൊരു അഞ്ച് വെറൈറ്റിയാണ് ആ റേറ്റിൽ വരുന്നത്. ഈ ഒരു അഞ്ച് വെറൈറ്റിയാണ് അതിൽ ആ റേറ്റിൽ നമുക്ക് നാനൂറ്റി പത്ത് രൂപയ്ക്ക് വരുന്നത്. വീണ്ടും അതിൽ തന്നെ കുറച്ച് കൂടിയത് നാനൂറ്റി എൺപത്തഞ്ച് രൂപയ്ക്ക് വരുന്ന രണ്ടിഞ്ച് കട്ടിക്കരയിൽ ഇതുപോലെ ഫ്ലവർ പ്രിന്റ് ചെയ്തിട്ടുള്ള സെറ്റ് മുണ്ടാണ്. നാനൂറ്റി എൺപത്തഞ്ച് രൂപ വരുന്നുള്ളൂ. രണ്ട് പോയിന്റ് അറുപതാണ് വരുന്നത്. നമുക്കിതുപോലെ നല്ലൊരു ഡബിൾ കളർ ഫ്ലവർ വരുന്നുണ്ട്. ബോഡി ഫുള്ളായിട്ടും വരുന്നുണ്ട്. അപ്പോൾ അതിന്റെ കളർ ചേഞ്ചുകൾ ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഇത് നല്ലൊരു ഒരു ഓറഞ്ച് കളർ പോലെ. പിന്നെ അതിൽ തന്നെ നമുക്കൊരു ബ്ലാക്കിൽ വരുന്നുണ്ട്. സെയിം ഫ്ലവർ ഡിസൈൻ തന്നെയാണ് വരിക. ബ്ലാക്കിൽ വരുന്നുണ്ട്. ഇതിൽ ഒരുപാട് കളർ, ഏത് കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ അത് കളറിൽ ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മളൊരു ആറ് ഏഴ് കളറാണ് വെച്ചിട്ടുള്ളത്. ഇത് നല്ലൊരു കളർ വേറെ വരുന്നുണ്ട്. വീണ്ടും നമുക്ക് നല്ലൊരു മെറൂൺ വരുന്നുണ്ട്. ഓക്കെ, ഇതൊക്കെ നമുക്കൊരു നാനൂറ്റി എൺപത്തഞ്ച് രൂപയിൽ വരുന്നതാണ്. രണ്ട് പോയിന്റ് അറുപതാണ് വരുന്നത്. വീണ്ടും നമുക്ക് നല്ലൊരു ബ്ലൂവിൽ വരുന്നുണ്ട്. അങ്ങനെയാണ് വരിക. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നാനൂറ്റി എൺപത്തഞ്ച് രൂപയ്ക്ക് വരുന്ന ഒരു അഞ്ച് വെറൈറ്റി. ഇനിയിപ്പോൾ ഏതാ കളർ നിങ്ങൾ പറയുന്ന ആ കളറിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. യൂണിഫോം ആയിട്ടും കൊടുക്കാം. പിന്നെ ഒരു നമുക്കൊരു ട്രഡീഷണൽ ആയിട്ടൊരു ഒരു കസവിന്റെയാണ്, കോട്ടന്റെ കസവിന്റെ സെറ്റും കൊണ്ടാണ് വരുന്നത്. നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുന്ന പ്രൈസ് അറുന്നൂറ്റി സോറി അഞ്ഞൂറ്റി സംതിങ് രൂപയാണ് വരുന്നത്. അഞ്ഞൂറ്റി അമ്പത് രൂപയൊക്കെ വരുന്നുള്ളൂ.
അതിൻ്റെ നമുക്ക് ബോർഡറിലാണ് അതിൻ്റെ ഫുള്ള് വർക്ക് കൊടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, ഇങ്ങനെ ഒരു പ്രിൻ്റായിട്ടാണ്, സോറി ഇങ്ങനെ ഒരു നെയ്ത്തിൽ തന്നെ വരുന്ന വർക്കാണ്. ഇങ്ങനെ ഒരു ടെമ്പിൾ ഡിസൈനാണ് വരുന്നത്. അത് നമുക്ക് ആ ബോർഡറിൽ ഫുള്ളായിട്ട് വരുന്നുണ്ട്. അതേപോലെ ഷോളിലും ഫുള്ളായിട്ട് വരുന്നുണ്ട്. നമുക്ക് നല്ല മൂവിങ് ഉള്ള ഒരു ഐറ്റമാണ്. ഇത് നമുക്ക് യൂണിഫോം ആയിട്ടും കൊടുക്കാം. ഓക്കെ, അഞ്ഞൂറ്റി അമ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ. രണ്ടേ പോയിൻറ്റ് എൺപതാണ് എക്സ്ട്രാ ലെങ്ത്തിലാണ് വരിക. നല്ലൊരു കസവിൽ കോട്ടണിലാണ് ചെയ്തിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കോട്ടണാണ്. നല്ലൊരു തൊടുമ്പോഴാണ് നമുക്ക് അതിന് നല്ല സ്മൂത്ത് ആയിട്ടുള്ളൊരു കോട്ടണിലാണ് വരുന്നത്. അഞ്ഞൂറ്റി അമ്പത് രൂപ വരുന്നുള്ളൂ. രണ്ടേ പോയിൻറ്റ് എൺപതാണ് എക്സ്ട്രാ ലെങ്ത് ആണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു മൂന്ന് വെറൈറ്റി ഉണ്ട്. ഇത് നമുക്ക് ടെമ്പിൾ ഡിസൈനാണ് വരുന്നത്. പിന്നെ അടുത്തായിട്ട് വീണ്ടും അതിൽ തന്നെ ഒരു ടെമ്പിളും ഒരു ആനയും കൂടിയിട്ട് ഒരു എലിഫന്റിൻ്റെയും കൂടി ഒരു ഡിസൈനാണ് വരുന്നത്. നെയ്ത്തിൽ തന്നെ വരുന്നതാണ്, കസവിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അത് ഇത് നമുക്ക് ആ സെയിം പ്രൈസേ വരുന്നുള്ളൂ, അഞ്ഞൂറ്റി അമ്പത് രൂപ. വീണ്ടും നമുക്ക് അതിൽ തന്നെ ഒരു പീകോക്ക് വരുന്നുണ്ട്. കണ്ടില്ലേ, ഇതുപോലെ പീകോക്ക് ആയിട്ട് വരുന്നുണ്ട്. രണ്ട് സൈഡും ബോർഡറിലും വരുന്നുണ്ട്, ബോഡി ഫുള്ളായിട്ട് വരുന്നുണ്ട്. അത് നമുക്ക് അഞ്ഞൂറ്റി അമ്പത് രൂപ നമ്മുടെ ബഡ്ജറ്റിൽ, നിങ്ങളുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന ഒരു ടൈപ്പാണ്. ഇനി അടുത്തായിട്ട് നമുക്ക് പ്യുവർ കോട്ടണിൽ വരുന്ന കട്ടിക്കര സെറ്റ് മുണ്ടുകളാണ്. അതിൻ്റെ വെറൈറ്റി പ്രിന്റുകളാണ് ചെയ്തിട്ടുള്ളത് പ്രാവശ്യം വിഷു സ്പെഷ്യലായിട്ട്. നമുക്കത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു അറുന്നൂറ്റി സംതിങ് രൂപയേ വരുന്നുള്ളൂ. നല്ല പ്യുവർ കോട്ടണിലാണ് വരുന്നത്. അതിൻ്റെ ഞാൻ ഒരെണ്ണം ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇത് നല്ലൊരു ഗ്രേപ്പ് കളറിൽ നല്ലൊരു ഒരു ഡബിൾ കൊമ്മ അടിച്ചിട്ട്, അതായത് ടെമ്പിൾ ഡിസൈൻ അടിച്ചിട്ട് അതിലൊരു ആലില ഓടക്കുഴൽ ആ കരയിൻ്റെ മേലെ സിൽവർ കളറിലാണ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെയാണ് വരിക. ബോർഡറിൽ നമുക്ക് അതേപോലെ ആ ഒരു ടെമ്പിൾ ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ ബോഡി ഫുള്ളായിട്ട് വരുന്നുണ്ട്. ഇത് നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുന്ന പ്രൈസ് അറുന്നൂറ്റി അമ്പത് രൂപ വരുന്നുള്ളൂ. അറുന്നൂറ്റി സംതിങ് രൂപ മാത്രം. രണ്ടേ പോയിന്റ് എൺപതാണ് വരുന്നത്. എക്സ്ട്രാ ലെങ്ത് ആണ്. അപ്പോൾ അതിൻ്റെ ഒരുപാട് വെറൈറ്റി ഉണ്ട്. ഇത് നമുക്ക് പ്ലെയിൻ ആയിട്ടും അവൈലബിൾ ആണ്. പ്ലെയിൻ ആയിട്ടാകുമ്പോൾ വരുമ്പോൾ നമുക്കൊരു നാനൂറ്റി സംതിങ് രൂപ വരുന്നുള്ളൂ. അപ്പോൾ ഇതിൽ വരുന്ന വെറൈറ്റികൾ ഇനി അടുത്തതായിട്ട് വീണ്ടും നമുക്കൊരു നല്ലൊരു ഓറഞ്ച് കളറിൽ വരുന്നുണ്ട്. കണ്ടില്ല, എങ്ങനെയാണ് ഒരു ഓറഞ്ച് കളറിൽ നല്ലൊരു ഗോൾഡൻ പ്രിൻ്റാണ് അതിൻ്റെ കരേൻ്റെ മേലെ കൊടുത്തിട്ടുള്ളത്. ടെമ്പിൾ ഡിസൈൻ രണ്ട് വെറൈറ്റി ടെമ്പിളാണ് അടിച്ചിട്ടുള്ളത് രണ്ട് സൈഡും. പിന്നെ ഒരു ഗോൾഡൻ്റെ ഒരു കരേൻ്റെ മേലെയും കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് സെയിം റേറ്റ് മാത്രമേ വരുന്നുള്ളൂ. ഇതൊക്കെ സെയിം റേറ്റിലാണ് ഇപ്പോൾ വെച്ചിട്ടുള്ളത്. വീണ്ടും നമുക്കൊരു ഡാർക്ക് ഡാർക്ക് പച്ചയിൽ വരുന്നുണ്ട്. അതേപോലെ അങ്ങനെയാണ് വരിക. ഓക്കെ, ഒരു അറുന്നൂറ്റി സംതിങ് റേഞ്ച് മാത്രമേ വരുന്നുള്ളൂ. രണ്ട് എൺപതാണ് എല്ലാം, രണ്ട് എൺപത് ലെങ്ത്താണ് വരുന്നത്. വീണ്ടും നമുക്ക് നല്ലൊരു പിസ്ത ഗ്രീനിൽ വരുന്നുണ്ട്, ഒരു ചെറുപയർ പച്ച പോലെ അങ്ങനെയാണ് വരിക. ആ ടെമ്പിൾ ഡിസൈൻ ബോഡി ഫുള്ളായിട്ട് നമുക്ക് വരുന്നുണ്ട്. ഇതുപോലെ ആ ഒരു ഗോൾഡൻ്റെ ആണ് ആ കരേൻ്റെ മേലെ അടിച്ചിട്ടുള്ളത്. നന്നായിട്ടുണ്ടാവും സെറ്റുമുണ്ട്. പ്യുവർ കോട്ടൺ ആണ്. അറുന്നൂറ്റി അമ്പത് രൂപ ആ റേഞ്ച് മാത്രമേ വരുന്നുള്ളൂ. വീണ്ടും നമുക്ക് നല്ലൊരു ഒരു കോഫി കളറിൽ വരുന്നുണ്ട്. അങ്ങനെയാണ് വരിക.
അങ്ങനെയാണ് അതിൻ്റെ പല്ലു കണ്ടില്ലേ, ഇതാണ് പല്ലു വരുന്നത്. നമുക്ക് ബോർഡർ ഫുള്ളായിട്ട് നമുക്കിതുപോലെ ഈ ഒരു ടെമ്പിളാണ് വരിക. നല്ലൊരു വെറൈറ്റി ഡബിൾ ടെമ്പിൾ കൊടുത്തിട്ട് നല്ലൊരു സിൽവറും കൂടിയാണ് അതിൻ്റെ മുകളിൽ പ്രിൻറ്റ് ചെയ്തിട്ടുള്ളത്. നന്നായിട്ടുണ്ടാവും. പുതിയൊരു വെറൈറ്റിയും കൂടിയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ വീട്ടിലെത്തുന്നതായിരിക്കും. വീണ്ടും നമുക്ക് നല്ലൊരു അതിൽ റോസിലൊരു രണ്ട് ഷെയ്ഡ് വരുന്നുണ്ട്. നമുക്കൊരു റെഡ് ഷെയ്ഡും വരുന്നുണ്ട്, ഒരു ഇങ്ങനെ ഒരു ഷെയ്ഡും കൂടി വരുന്നുണ്ട്. ഇപ്പോൾ വീണ്ടും അതിൽ തന്നെ നമുക്കൊരു വേറൊരു ഡിസൈനാണ്. ആ ഒരു ടെമ്പിൾ അടിച്ചിട്ട് ഒരു കരയും കൂടി കൊടുത്തിട്ടുണ്ട്. കരേൻ്റെ മേലെ ഒരു ഗോൾഡനും കൂടിയാണ് കൊടുത്തിട്ടുള്ളത്. വീണ്ടും നമുക്ക് അതിലൊരു വേറൊരു ഗ്രീൻ വരുന്നുണ്ട്. അതിൽ വരുമ്പോൾ നമുക്ക് ഇങ്ങനെയാണ് വരിക. ഒരു ആലിലയും കൂടി പ്രിൻറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ആ സൈഡ് ടെമ്പിളും ഒരു ആലിലയും കൂടി പ്രിൻറ്റ് ചെയ്തിട്ട് ആ സെയിം റേറ്റ് മാത്രമേ വരുന്നുള്ളൂ. അറുന്നൂറ്റി അമ്പത് രൂപ ആ റേഞ്ച് മാത്രമേ വരുന്നുള്ളൂ. വീണ്ടും നമുക്ക് അതിൻ്റെ ഒരു വേറൊരു വെറൈറ്റി ഒരു നല്ലൊരു പിങ്ക് ഷെയ്ഡിൽ വരുന്നുണ്ട്. എല്ലാം ഇത് രണ്ട് എൺപതാണ് വരുന്നത്. എക്സ്ട്രാ ലെങ്ത്തിലാണ് വരുന്നത്. രണ്ട് അറുപത് വേണമെങ്കിലും ചേച്ചിമാർക്ക് കൊടുക്കാം നമുക്ക്. ഇതിൽ വരുമ്പോൾ നമുക്ക് ഇങ്ങനെയാണ് വരിക. നല്ലൊരു ചെറിയൊരു മുല്ലമുട്ട് പോലത്തെ ഒരു ടെമ്പിളാണ് അടിച്ചിട്ട് അതിൻ്റെ ഒരു ആലിലയും കൂടി പ്രിൻറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് വരുന്നത്. രണ്ട് എൺപതാണ് വരുന്നത്. നല്ലൊരു പിങ്ക് കളറാണ്. ഇതിൽ എന്ത് കളർ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് യൂണിഫോം ആയിട്ട് ചേച്ചിമാർക്ക് ഏത് കളറിൽ വേണമെങ്കിലും ഈ കാണിക്കുന്ന ഏത് പ്രിൻറ്റ് വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം. ചെറിയൊരു ടൈം തരണമെന്നേ ഉള്ളൂ. എല്ലാം പ്യുവർ കോട്ടൺ ആണ് വരുന്നത്. ഇതിൽ നമുക്ക് അതേപോലെ കസവിലും കൂടി വരുന്നുണ്ട്. ഈ ആ ഒരു ഡിസൈൻ നമുക്ക് രണ്ട് സൈഡും ടെമ്പിൾ ഡിസൈൻ അടിച്ചിട്ട് അങ്ങനെയാണ് വരിക. ഇതിൽ റേറ്റിൽ കുറച്ച് കുറവ് വരുന്നുണ്ട്. നമുക്ക് ഏകദേശം ഒരു അറുന്നൂറ്റി പത്ത് രൂപയൊക്കെ വരുന്നുള്ളൂ. ഇത് നമുക്കൊരു ഗോൾഡും ഒരു ബ്ലാക്കും കൂടിയിട്ടുള്ള ഒരു കോമ്പിനേഷനാണ്. നല്ലൊരു വലിയൊരു ടെമ്പിൾ അടിച്ചിട്ട് അങ്ങനെയാണ് വരിക. ഒരു ടെമ്പിൾ ഡിസൈൻ അടിച്ചിട്ട് താഴെ ഒരു ഡബിൾ ടെമ്പിൾ കൂടി കൊടുത്തിട്ടുള്ള ഒരു ഡിസൈനാണ്. ഇതും സെയിം റേറ്റ് മാത്രമേ വരുന്നുള്ളൂ. ഒരു അറുന്നൂറ്റി സംതിങ് രൂപ മാത്രമേ വരുന്നുള്ളൂ. നമുക്കൊരു ബ്ലാക്കിൽ അങ്ങനെ ഒരു ഇങ്ങനെ ഒരു പ്രിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെയാണ് അതിൻ്റെ മുന്താണി സോറി ബോർഡർ വരുന്നതാണ് മുന്താണി വരുന്നത്. ബോർഡറിൽ അതേപോലെ വലിയൊരു ടെമ്പിൾ പോലത്തെ ഒരു ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ഇല പോലത്തെ ഒരു ടെമ്പിളാണ്. ഇതും സെയിം റേറ്റ് മാത്രമേ വരുന്നുള്ളൂ. നമുക്ക് ഒരു അറുന്നൂറ്റി അമ്പത് രൂപ റേഞ്ചിൽ മാത്രമേ വരുന്നുള്ളൂ. കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ആണ്, പ്രത്യേകം പറയാം. സ്പെഷ്യലായിട്ട് വരുന്ന നമ്മുടെ സെറ്റ് മുണ്ടുകൾ ഇങ്ങനെയാണ് വരിക. നല്ലൊരു താമര പ്രിൻ്റ് ചെയ്തിട്ടുള്ള ബോർഡറിൽ നമുക്ക് അതേപോലെ ബോർഡർ ഫുള്ളായിട്ടും വരുന്നുണ്ട്. കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങനെയാണ് വരിക. അങ്ങനെയാണ് പ്രിൻ്റ് വരുന്നത്. നല്ലൊരു താമര പ്രിൻ്റ്, നല്ലൊരു കളർഫുൾ ആയിട്ടുള്ള വരുന്നതാണ്. റേറ്റ് നമുക്കൊരു എണ്ണൂറ്റി അമ്പത് രൂപ ആ റേഞ്ച് മാത്രമേ വരുന്നുള്ളൂ. ടിഷ്യൂ ആണ്, പ്യുവർ ടിഷ്യൂ ആണ് വരുന്നത്. നല്ലൊരു ഗോൾഡൻ ടിഷ്യൂ ആണ്. അപ്പോൾ ഇതിൻ്റെ നമുക്ക് ഒരുപാട് കളറുകളുണ്ട്. ഒരു മൂന്ന് കളറുണ്ട്. ഇപ്പോൾ കാണിച്ച ഒരു റെഡ് കളർ വരുന്നുണ്ട്, നല്ലൊരു റെഡ് കളർ വരുന്നുണ്ട്. വീണ്ടും നമുക്കൊരു അതിൽ തന്നെ ഒരു ഗ്രീൻ വരുന്നുണ്ട്.
ഗ്രീൻ കളറായിട്ട് ഇങ്ങനെ ഒരു ഗ്രീൻ കളർ വരുന്നുണ്ട്. സെയിം ആ റേറ്റ് മാത്രമേ വരുന്നുള്ളൂ, എണ്ണൂറ്റി ആ റേഞ്ച് മാത്രമേ വരുന്നുള്ളൂ. വീണ്ടും നമുക്ക് നല്ലൊരു ഒരു ഓറഞ്ച് കളർ, റോസ് കളർ പോലെ ഒരു കളർ വരുന്നുണ്ട്. അങ്ങനെയാണ് വരിക. ഓക്കെ, ഇത് നമുക്ക് ആ റേറ്റ് മാത്രമേ വരുന്നുള്ളൂ. അപ്പം അതിൻ്റെ മൂന്ന് വെറൈറ്റിയാണ്. രണ്ട് പോയിൻറ്റ് എൺപതാണ് എക്സ്ട്രാ ലെങ്ത്തിലാണ് വരിക. വീണ്ടും നമുക്ക് വിഷുവിൻ്റെ സ്പെഷ്യലായിട്ട് വരുന്ന നമ്മുടെ കണിക്കൊന്ന, റിയലായിട്ട് വരുന്ന കണിക്കൊന്നയാണ്. അങ്ങനെയാണ് വരിക. റോസ് ടിഷ്യൂ ആണ്, ഇതിൻ്റെ ഗോൾഡും വരുന്നുണ്ട്. അങ്ങനെയാണ് അതിൻ്റെ പ്രിൻ്റ് വരുന്നത്. റിയലായിട്ട് വരുന്നൊരു പ്രിൻ്റാണ് നമുക്ക് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഷോളിലും അതേപോലെ ഒരു പ്രിൻ്റ് നമുക്ക് വരുന്നുണ്ട്. അതിൽ തന്നെ നമുക്ക് ഇപ്പം ഇത് നമ്മൾ റോസ് ടിഷ്യൂ ആണ് കണ്ടത്, അതിൽ തന്നെ ഗോൾഡൻ വരുന്നുണ്ട്, ഗോൾഡൻ ടിഷ്യൂവിൽ വരുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് റേറ്റ് വരുന്ന ഒരു എണ്ണൂറ്റി ആ റേഞ്ച് മാത്രമേ വരുന്നുള്ളൂ. എണ്ണൂറ്റി പത്ത് എണ്ണൂറ്റി ഇരുപത് ആ റേഞ്ച് മാത്രമേ വരുന്നുള്ളൂ. അതിൽ തന്നെ നമുക്ക് കോട്ടണിലും വരുന്നുണ്ട്. പ്യുവർ കോട്ടണിലും വരുമ്പോൾ നമുക്ക് വളരെ റേറ്റ് കുറവാണ്. നമ്മുടെ റേറ്റ് വന്നിട്ട് വളരെ കുറവാണ്, ചേച്ചിമാർക്ക് അറിയാം. ഇതിൽ നമുക്ക് വരുമ്പോൾ ഏകദേശം നാനൂറ്റി ഇരുപത്തഞ്ച് രൂപ മാത്രമേ വരുന്നുള്ളൂ. രണ്ട് പോയിൻറ്റ് എൺപതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് പറഞ്ഞാൽ താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി, എത്രയും പെട്ടെന്ന് വീട്ടിലെത്തും. പിന്നെ നമ്മൾ നേരത്തെ കണ്ട പോലെ ആ റിയൽ കൊമ്പും വരുന്നുണ്ട്. അതിലും അതിലും കോട്ടണിൽ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ അങ്ങനെ ഇതാകുമ്പോൾ നമുക്ക് നാനൂറ്റി തൊണ്ണൂറ് രൂപ വരുന്നുള്ളൂ. രണ്ട് പോയിൻറ്റ് എൺപതാണ് വരിക. അപ്പോൾ ഇഷ്ടപ്പെട്ടതൊന്ന് സ്ക്രീൻഷോട്ട് അടിക്കുക, താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഓർഡർ എടുക്കാനും ചേച്ചിമാർക്ക് അയക്കാനും എളുപ്പത്തിലായിരിക്കും. അങ്ങനെ വരിക. വേറൊരു പ്രിൻറ്റ്, ഇത് സെയിം റേറ്റ് മാത്രമേ വരുന്നുള്ളൂ, നാനൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ വിഷു ഇനിയിപ്പോൾ ഏകദേശം ഒരു രണ്ടാഴ്ചേൻ്റെ അടുത്തേ ഉള്ളൂ. അതായത് ഒരു പത്ത് ദിവസം ഗ്യാപ്പുള്ളൂ. എത്രയും പെട്ടെന്ന് ചേച്ചിമാർ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം വീട്ടിൽ എത്രയും പെട്ടെന്ന് എത്തുന്നതായിരിക്കും. രണ്ട് മൂന്ന് ദിവസത്തിലെത്തും. ഇനി അടുത്തായിട്ട് നമുക്ക് അതിൽ തന്നെ വേറൊരു പ്രിൻറ്റ് വരുന്നുണ്ട്. അങ്ങനെ ഒരു ത്രിബിൾ കളറായിട്ട് വരുന്ന ഒരു ഫ്ലവർ ഡിസൈനാണ് വരുന്നത്. ആ ബോർഡർ ഫുള്ളായിട്ട് വരുന്നുണ്ട്. നമുക്കിത് ഏകദേശം ഒരു നാനൂറ്റി ആ റേഞ്ച് മാത്രമേ വരുന്നുള്ളൂ. നാനൂറ്റി എൺപത് രൂപ ആ റേഞ്ച് മാത്രമേ വരുന്നുള്ളൂ. രണ്ട് പോയിൻറ്റ് എൺപതാണ് എക്സ്ട്രാ ലെങ്ത് ആണ് വരിക. ഇതിൻ്റെ ഒരു ഒരുപാട് കളറുണ്ട്. ഞാൻ ഒരു മൂന്ന് പീസ് മൂന്ന് കളറാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ബ്ലൂ കണ്ടുവെങ്കിൽ ബ്ലൂ ബ്ലാക്ക് കണ്ടെങ്കിൽ അടുത്തായിട്ട് നമുക്കൊരു റെഡ് ബ്ലാക്ക് ഇലകളൊരു ഗ്രീനാണ് കൊടുത്തിട്ടുള്ളത്. അങ്ങനെയാണ് വരിക. ഇതിൽ നമുക്കൊരു കോഫി കളറിലും കൂടി വരുന്നുണ്ട്. ഒരു കോഫി കളറും കൂടി കൊടുത്തിട്ടുണ്ട്. വീണ്ടും നമുക്കതിൻ്റെ വേറൊരു സിൽവർ ടിഷ്യൂവിൽ വരുന്നുണ്ട്. സിൽവറിൻ്റെ ഒരുപാട് വെറൈറ്റികളുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് റേറ്റ് വരുന്നത് ഏകദേശം എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ വരുന്നുള്ളൂ. അങ്ങനെയാണ് വരിക. അങ്ങനെയാണ് അതിൻ്റെ പ്രിൻറ്റ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ടെമ്പിളും കൂടി അടിച്ചിട്ട് നല്ലൊരു ഒരു ഫ്ലവർ ഡിസൈൻ അതിൻ്റെ കരേൻ്റെ മേലെ കൊടുത്തിട്ടുള്ളത്. രണ്ട് പോയിൻറ്റ് എൺപതാണ്, രണ്ട് പോയിൻറ്റ് അറുപതിലും അവൈലബിൾ ആണ്. അപ്പോൾ ഇത് നമുക്ക് റേറ്റ് വരുന്ന ഏകദേശം എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ വരുന്നുള്ളൂ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. അതിൽ തന്നെ നമുക്ക് ഗോൾഡനിൽ വരുന്നുണ്ട്. അങ്ങനെയാണ് ഗോൾഡനിൽ വരുന്നത്. നല്ലൊരു തിക്കായിട്ട് വരുന്നൊരു ഡിസൈനാണ്, നന്നായി ഉണ്ടാവും.
വീണ്ടും അതിൽ വേറൊരു വെറൈറ്റി വരുന്നത് ഒരു ഗ്രീൻ കളറാണ് കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെ വിഷു സ്പെഷ്യലാണ്, വിഷുവിന് വേണ്ടി മാത്രം ചേച്ചിമാർക്ക് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അടുത്തായിട്ട് ഇങ്ങനെയാണ് ഒരു നല്ലൊരു ടെമ്പിൾ ചെയ്തിട്ട് ഒരു സൈഡ് വൺ സൈഡ് ടെമ്പിൾ അടിച്ചിട്ട് നടുവ് കൂടെ ഒരു ഫ്ലവർ ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ഇതും സെയിം റേറ്റ് മാത്രമേ വരുന്നുള്ളൂ, എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ വരുന്നുള്ളൂ. നമുക്ക് അടുത്തായിട്ട് അതിൻ്റെ ഒരു മെറൂൺ കളറും കൂടി വരുന്നുണ്ട്. ഇതുപോലെയാണ് വരിക. രണ്ട് പോയിന്റ് എൺപതാണ്, രണ്ട് അറുപതും അവൈലബിൾ ആണ്. ഇത് നമുക്ക് റേറ്റ് വരുന്നത് എഴുന്നൂറ്റി ആ തൊണ്ണൂറ് രൂപ മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ എത്രയും പെട്ടെന്ന് ചേച്ചിമാർ കോൺടാക്ട് ചെയ്ത് അതൊക്കെ ഈ കാണുന്ന രണ്ട് ദിവസത്തിൽ ചേച്ചിമാരുടെ വീട്ടിലെത്തുന്നതായിരിക്കും. അപ്പോൾ എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് വരുന്ന വെറൈറ്റികളാണ് നമ്മൾ കണ്ടത്. ഇനി വീണ്ടും എഴുന്നൂറ്റി തൊണ്ണൂറിന് തന്നെ നിങ്ങൾക്ക് റേറ്റ് കൂടുതലാണ്. നമ്മൾ റേറ്റ് മാക്സിമം ചേച്ചിമാർ കമ്മിയാക്കിയിട്ടാണ് പറയുന്ന റേറ്റുകൾ, കൊടുക്കുന്ന റേറ്റുകൾ. അപ്പോൾ ഇത് നമുക്ക് നല്ലൊരു പുതിയൊരു സ്ട്രൈപ്സ് ആയിട്ട് വന്നിട്ടുള്ള ഒരു സെറ്റും ഉണ്ടാണ്. നല്ലൊരു ഗോൾഡൻ ടിഷ്യൂ ആണ്. അങ്ങനെ ബോഡി ഫുള്ളായിട്ട് ആ സ്ട്രൈപ്സ് വരുന്നുണ്ട്. കണ്ടില്ലേ, ഇങ്ങനെ ബോഡി ഫുള്ളായിട്ട് നമുക്ക് ആ സ്ട്രൈപ്സ് വരുന്നുണ്ട്. ഇതിൽ ഏകദേശം നമുക്കൊരു അഞ്ച് കളർ വരുന്നുണ്ട്. അതായത് ഒരു ബ്ലൂ വരുന്നുണ്ട്, ഒരു ഡാർക്ക് ബ്ലൂ വരുന്നുണ്ട്, ഒരു ബ്ലാക്ക് വരുന്നുണ്ട്, മെറൂൺ വരുന്നുണ്ട്, ഒരു പിങ്ക് വരുന്നുണ്ട്, പിന്നെ ഒരു ഗ്രീൻ വരുന്നുണ്ട്. അങ്ങനെ ഒരു അഞ്ച് കളറാണ് ഇതിൽ വരുന്നത്. ഇത് നമുക്ക് സെയിം റേറ്റ് മാത്രമേ വരുന്നുള്ളൂ, എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമേ വരുന്നുള്ളൂ. ഇത് നമുക്ക് അതിൽ ബ്ലാക്ക് വരുന്നുണ്ട്, മെറൂൺ വരുന്നുണ്ട്, ഗ്രീനും ഇത് ഒരു പിങ്കാണ് വരുന്നത്. സോറി, നമുക്ക് എന്താണ് നല്ലൊരു വാടാമല്ലി കളർ പോലത്തെ ഒരു കളറാണ് വരുന്നത്. പിന്നെ ഒരു ഗ്രീനും കൂടി വരുന്നുണ്ട്. അങ്ങനെ അതിൻ്റെ ഒരുപാട് വെറൈറ്റി വരുന്നുണ്ട്. അപ്പോൾ അത് എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് ചേച്ചിമാർക്ക് കിട്ടുന്നത്. വീണ്ടും നമുക്ക് നല്ലൊരു കോട്ടണിൽ ഒരു കോപ്പറിൽ കോപ്പർ കരയിൽ ചെയ്തിട്ടുള്ള സെറ്റുമുണ്ടാണ്. നല്ലൊരു അങ്ങനെ ഒരു വീണ വീണ പോലത്തെ ആ കരയിൽ പ്രിന്റ് ചെയ്തിട്ടുള്ളതാണ്. രണ്ട് പോയിന്റ് എൺപതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നമുക്ക് വരുന്നത് അറുന്നൂറ്റി പത്ത് രൂപ മാത്രമേ വരുന്നുള്ളൂ. കോട്ടൺ ആണ്, നല്ല പ്യൂർ കോട്ടണിലാണ് ചെയ്തിട്ടുള്ളത്. ചേച്ചിമാർക്ക് ഏതാണ് ഇഷ്ടപ്പെടും താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് ദിവസത്തിൽ ഇതൊക്കെ നിങ്ങളുടെ കൈകളിൽ എത്തുന്നതായിരിക്കും. പിന്നെ അതിൽ തന്നെ കുറച്ചും കൂടി വലിയൊരു ടെമ്പിൾ അടിച്ചിട്ടുള്ള ഒരു പ്രിന്റാണ് വരുന്നത്. കണ്ടില്ലേ, കുറച്ചുകൂടി വലിയൊരു പ്രിന്റും നമുക്ക് ആ ഒരു ശംഖും കൂടി, ബ്ലാക്ക് ശംഖും കൂടി ചെയ്ത് നല്ലൊരു അട്രാക്ഷനാണ്, നല്ലൊരു കളർഫുള്ളായിട്ട് കിട്ടുന്ന ഒരു സെറ്റ് മുണ്ടാണ്. നല്ല ക്വാളിറ്റി ഉണ്ടാവും. ഓക്കെ, അറുന്നൂറ്റി പത്ത് രൂപ വരുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ തന്നെ വേറൊരു പീക്കോക്ക് വരുന്നുണ്ട്. ഇതുപോലെ അതിൻ്റെ ടെമ്പിളും ആ ഒരു കരയിലെ ഒരു പീക്കോക്കും കൂടി അടിച്ചിട്ടുള്ള ഒരു പ്രിൻ്റാണ് വരുന്നത്. വീണ്ടും അതിലൊരു രണ്ട് വെറൈറ്റിയും കൂടി വരുന്നുണ്ട് കോപ്പർ തന്നെ. വീണ്ടും നമുക്കതിലൊരു കൃഷ്ണൻ്റെ സോറി ഒരു പീലി പ്രിൻ്റ് ചെയ്തിട്ടുള്ള സെറ്റ് മുണ്ടാണ്. ഒരു കൊമ്മയും അതായത് ടെമ്പിളും പീലിയും കൂടിയിട്ടാണ് പ്രിൻ്റ് ചെയ്തിട്ടുള്ളത്. ഇതും സെയിം റേറ്റ് മാത്രമേ വരുന്നുള്ളൂ, അറുന്നൂറ്റി പത്ത് രൂപ മാത്രമേ വരുന്നുള്ളൂ. വീണ്ടും നമുക്കതിലൊരു ഇതുപോലൊരു പീകോക്കും കൂടി പ്രിന്റ് ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ലൊരു ടെമ്പിൾ ഡിസൈനും ഒരു ബ്ലാക്ക് പീകോക്കും കൂടി ആ കരേൻ്റെ മേലെ ചെയ്തിട്ടുള്ള നല്ലൊരു സെറ്റ് മുണ്ടാണ്. ഇതൊക്കെ നമുക്ക് യൂണിഫോം ആയിട്ടും കൊടുക്കാം ചേച്ചിമാർക്ക്. എത്ര പീസാണെങ്കിലും യൂണിഫോമും കൊടുക്കാം. അപ്പോൾ അതൊക്കെ ചെറിയൊരു ടൈം തരണമെന്നേ ഉള്ളൂ. വീണ്ടും നമുക്കൊരു റോസ് ടിഷ്യൂവിൽ നല്ലൊരു വെണ്ണക്കുടമായിട്ട് വരുന്നൊരു പ്രിൻ്റാണ് വരുന്നത്. ആ ഒരു കരയിലും, അതായത് ആ ബോർഡർ ഫുള്ളായിട്ട് നമുക്ക് ആ പ്രിൻ്റ് വരുന്നുണ്ട്. ഇങ്ങനെയാണ് വരിക. ആ കരയിലേക്ക് നല്ലൊരു വെണ്ണക്കുടവും പീലിയും ഒരു ശംഖും കൂടിയിട്ടുള്ള ഡിസൈനാണ്. ഇത് നമുക്ക് റേറ്റ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമേ വരുന്നുള്ളൂ. നല്ലൊരു ഗോൾഡൻ ടിഷ്യൂ ആണ്, മിസ്സാക്കണ്ട. നല്ലൊരു ക്വാളിറ്റി ഉണ്ടാവും, നല്ല റിച്ച് ലുക്ക് കിട്ടുന്ന ഒരു ടിഷ്യൂവും കൂടിയാണ്. വീണ്ടും നമുക്ക് അതിൽ തന്നെ വേറൊരു വെറൈറ്റി വരുന്നത് ഒരു ആലിലയും ഓടക്കുഴലായിട്ട് വരുന്നുണ്ട്. നല്ലൊരു ഗ്രീൻ കളറാണ് ചെയ്തിട്ടുള്ളത് പ്രിന്റ്. ഇങ്ങനെയാണ് വരിക. രണ്ടേ പോയിൻറ്റ് എൺപതാണ്. ചേച്ചിമാർക്ക് ആവശ്യപ്രകാരം രണ്ടേ പോയിൻറ്റ് അറുപതിലും ചെയ്ത് കൊടുക്കാം. ഇതും എഴുന്നൂറ്റി ആ തൊണ്ണൂറ് റേഞ്ച് മാത്രമേ വരുന്നുള്ളൂ നമുക്ക്. സിൽവറിലാണ് ഇനി അടുത്തായിട്ട് വരുന്നത്. അതും സെയിം റേറ്റ് മാത്രമേ വരുന്നുള്ളൂ. ആ സിൽവറും നല്ലൊരു പീകോക്ക് കളറ് ടെമ്പിളും കൂടി അടിച്ചിട്ട് ആ സിൽവറിൻ്റെ മേലെ നല്ലൊരു ബ്ലാക്ക് പ്രിന്റും കൂടി ചെയ്തിട്ടുള്ള അടിപൊളി സിൽവർ ടിഷ്യൂ സെറ്റ് മുണ്ടാണ്. ഇത് നമുക്ക് ആ എഴുന്നൂറ്റി ആ റേഞ്ച് മാത്രമേ വരുന്നുള്ളൂ, എഴുന്നൂറ്റി തൊണ്ണൂറ്. അതിൽ തന്നെ വേറൊരു കളറ് ഒരു ബ്ലൂ കളറാണ് ചെയ്തിട്ടുള്ളത്. ബ്ലൂ കളറും ആ ഒരു ബ്ലാക്ക് ഒരു വീണ പോലത്തെ ഒരു വീണ വീണേൻ്റെ ഒരു പ്രിന്റും കൂടിയാണ് ചെയ്തിട്ടുള്ളത്. വീണ്ടും അതിൽ തന്നെ നമുക്ക് നല്ലൊരു ടെമ്പിൾ ഡിസൈൻ കൊടുത്തിട്ട് നല്ലൊരു പിങ്ക് പിങ്ക് പോലത്തെ ടെമ്പിൾ ഡിസൈൻ കൊടുത്തിട്ട് ഒരു ബ്ലാക്കിൽ നമ്മുടെ ഒരു ശംഖാണ് പ്രിന്റ് ചെയ്തിട്ടുള്ളത്. വീണ്ടും ഒരു മെറൂൺ വരുന്നുണ്ട്. അതിൽ തന്നെ നല്ലൊരു മെറൂണിൻ്റെ ടെമ്പിൾ അടിച്ചിട്ട് മെറൂണിൻ്റെ ടെമ്പിൾ ചെയ്തിട്ട് അതിൻ്റെ ഒരു പീലി ബ്ലാക്ക് പീലിയാണ് ചെയ്തിട്ടുള്ള നല്ലൊരു കോമ്പിനേഷനാണ്. വീണ്ടും നമുക്ക് ആ ഒരു ഒരുപാട് വേറെ വെറൈറ്റികളുണ്ട്. അപ്പോൾ ചെറിയ വീഡിയോ ഒരുപാട് ലോങ് ആകണ്ടെന്ന് പറഞ്ഞിട്ട് കുറച്ച് സാധനങ്ങൾ മാത്രമേ എടുത്ത് വെച്ചിട്ടുള്ളൂ. പിന്നെ നമുക്കിത് എപ്പോഴും വരുന്ന ആ ടിഷ്യൂവിൻ്റെ ചെക്കായിട്ട് വരുന്ന സെറ്റ് മുണ്ടുകളാണ്. വളരെ റേറ്റ് കുറവാണ്. അപ്പോൾ അത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഒരു എഴുന്നൂറ്റി ആ റേഞ്ച് മാത്രമേ വരുന്നുള്ളൂ. എഴുന്നൂറ്റി സംതിങ് എണ്ണൂറിൻ്റെ അടുത്ത് എണ്ണൂറ്റി ചില്ലറ ആ റേഞ്ച് മാത്രമേ വരുള്ളൂ. ഇത് ലൈൻസാണ് വരുന്നത് ടിഷ്യൂവിൻ്റെ. അതിൽ തന്നെ നമുക്ക് റോസിലും ആ ലൈൻസ് വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ തന്നെ നമുക്ക് കോട്ടണിൽ ഗോൾഡിൻ്റെ കോട്ടണും വരുന്നുണ്ട്, കോപ്പറിൽ വരുന്നുണ്ട്. പിന്നെ നമുക്ക് പ്യുവർ കോട്ടൻ്റെ കട്ടിക്കരകൾ ഒരുപാട് ഒരു പത്ത് പതിനഞ്ച് കളറോളം അവൈലബിൾ ആണ്. നമുക്ക് എത്ര പീസ് വേണമെങ്കിലും കൊടുക്കാം ചേച്ചിമാർക്ക്, യൂണിഫോം ആയിട്ടും കൊടുക്കാം. പിന്നെ തുളസി കതിരിൻ്റെ എപ്പോഴും നമ്മൾ വരുന്ന വെറൈറ്റി എപ്പോഴും ചേച്ചിമാർക്ക് ഒരേപോലെ പോകുന്ന ഒരു വെറൈറ്റി. ഇതിൽ ഏകദേശം ഒരു പതിനഞ്ച് കളറോളം അവൈലബിൾ ആണ്. പിന്നെ ഇതുപോലെ നമുക്ക് സിമ്പിളായിട്ട് വെറും കരയായിട്ട് ഉള്ള സെറ്റ് മുണ്ടുകൾ, അങ്ങനെ ഒരുപാട് വെറൈറ്റികളുണ്ട്. നമ്മൾ തുളസി കതിരിൻ്റെ ഒരുപാട് വെറൈറ്റി വരുന്നുണ്ട്. ആ റെഡിൽ ഇതിൽ തന്നെ നമുക്ക് ഒരുപാട് ഒരു പത്ത് പതിനഞ്ച് കളറോളം അവൈലബിൾ ആണ്. പിന്നെ അതിൽ തന്നെ ചെറിയ കരയായിട്ട് എല്ലാം നല്ല ടസൽസ് വരുന്നുണ്ട്. ചെറിയൊരു കര കൊടുത്തിട്ട് ടിഷ്യൂ ആണ്, ഗോൾഡൻ ടിഷ്യൂ ആണ്.
അതിൽ വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് വെറൈറ്റികൾ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കിട്ടാനായിട്ട് താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവരും രണ്ട് മൂന്ന് ദിവസത്തിൽ നിങ്ങളുടെ കൈകളിൽ എത്തുന്നു. പുതിയതായിട്ട് വീഡിയോ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണാം. Thank you.